ആദ്യം തന്നെ ഒരു സെയിം പിച്ച് തരികയാണ്. പച്ചയമ്മ തൊടാൻ ഇവിടെ ഇല്ല, രണ്ടുപേർക്കും കാക്കപ്പുള്ളി ഉണ്ട്.
ഓ ആ ഇവിടെ ഇടത്ത് വശം, ഇവിടെ വലത്ത് വശം.
അതെ, സൈഡ് കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ.
സുമയ്ക്കുണ്ട്, സുമയ്ക്കുണ്ട്. ഓ അവിടെ ഉണ്ട് എല്ലാവർക്കും.
ശരി, അപ്പോ
അത് ഭാര്യ തവക്കണക്കി കുത്തിയതാണ്.
ആക്ച്വലി എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഇവിടെ ഒരെണ്ണം ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിരുന്നു.
ആ ആ എനിക്കെല്ലാം ഉണ്ട്. ആ ആ
ഞാൻ വെറുതെ കല്യാണത്തിന് പോയിട്ട് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഈ രണ്ടെണ്ണം ചുമ്മാ പോയി എടുത്തു.
കളഞ്ഞു. ആ
ഇത് എടുക്കട്ടെ എന്ന് ചേട്ടനോട് ചോദിച്ചു, പറഞ്ഞു അത് എടുക്കരുത്, അത് എടുക്കരുത്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സുരേഷ് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, എന്താ കാരണം? വാലന്റൈൻസ് ഡേയിൽ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഗസ്റ്റ് ആണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് സ്റ്റോറീസ് നമ്മളറിയാത്ത പ്രേക്ഷകരോട് ഇങ്ങനെ ഷെയർ ചെയ്യാനുണ്ടായിരിക്കും. ചേച്ചി, സത്യത്തിൽ ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയോ, അതായത് ഒരുപാട് പാട്ടുകളോ സിനിമകളൊക്കെ ശങ്കർ സാറായിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ആക്ച്വലി നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കുന്നതായിരുന്നു നമ്മളെ പോലെയുള്ള പ്രേക്ഷകരുടെ ഒരു വിചാരം.
അന്നത്തെ
പക്ഷെ ഓൾ ഓഫ് എ സഡൻ ഇങ്ങനെ അനൗൺസ് ചെയ്തപ്പോ, അതായത് സുരേഷ് ചേട്ടനായിട്ടുള്ള ഒരു കല്യാണം അനൗൺസ് ചെയ്തപ്പോ എന്തായിരുന്നു പ്രേക്ഷകരുടെയൊക്കെ ഒരു റെസ്പോൺസ്?
ശങ്കരേട്ടനും എന്നെയും കൂടെ അങ്ങനത്തെ ഒരു ചിന്തയിലാണ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളത് എൻ്റെ കല്യാണം കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത് സത്യം.
അതെ, ആണോ? ആ
കാരണം ഞങ്ങൾ അഭിനയിച്ചിട്ട് ഞാൻ എൻ്റെ മദ്രാസിൽ പോവും, എല്ലാം പോവും.
ആ 20 years.
20 ഇയേഴ്സിന് ശേഷം ഞാനൊരു സീരിയൽ ചെയ്തപ്പം അവിടെ ലൊക്കേഷനിൽ ഞാൻ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഉടനെ ഒരാൾ വന്നിട്ട്, മേനകയല്ലേ, അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ശങ്കു എവിടെ പോയി എന്ന് ചോദിച്ചു.
ആ ആഹാ, ശംഖു എവിടെ?
ആ ശങ്കു എവിടെ പോയി, ശങ്കു ഇല്ലാതെ മേനകയാന്നോ.
ആ
ഞാൻ ശങ്കരേട്ടൻ എൻ്റെ അടുത്ത് പറയായിരുന്നു, ഇത് തന്നെയായിരുന്നു ശങ്കരേട്ടൻ്റെ വീട്ടിൽ കൊറിയർക്കാരൻ വന്നു.
ആ
കൊറിയർക്കാരൻ അപ്പം ശങ്കരേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ് ഭാര്യയുണ്ട്, അകത്ത് ഭാര്യയുണ്ട്.
അതെ, ആ
അപ്പോൾ ശങ്കരേട്ടൻ കതവ് തുറന്നപ്പോൾ കൊറിയർക്കാരൻ ഇത് തന്നിട്ട് ഇങ്ങനെ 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 എത്തി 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 നോക്കുന്നു. എന്താ അല്ല മേനക ചേച്ചി എവിടെ പോയി എന്നോ. ഇത് മേനക ചേച്ചി.
സിനിമയിൽ കാണുന്നത് റിയൽ
ശങ്കരേട്ടൻ എൻ്റെ അടുത്ത് പറയാ, മേനക നമ്മൾ തമ്മിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പിന്നെ പിന്നെയാണ് അറിഞ്ഞത്. ഇത് നേരത്തെ നമ്മൾ അറിയാമായിരുന്നെങ്കിൽ കുറച്ചും കൂടി നിറച്ചും പടങ്ങൾ അഭിനയിക്കായിരുന്നു എന്നുള്ളത്.
അറിഞ്ഞിരുന്നെങ്കിൽ
എന്നും നീ എൻ്റെ പേരായിട്ട് മാറി വേറെ ഹീറോയിനായിട്ട് അഭിനയിച്ചോ, അപ്പോഴേ എൻ്റെ പോക്കായി എന്ന് പറഞ്ഞു.
ആ ഒരു കോംബോ അല്ലേ?
അങ്ങനെയാണ് ശങ്കരേട്ടൻ എന്നോട് പറഞ്ഞത്.
ഓക്കെ,
അത് പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞാണ് ഞാൻ അറിയുന്നത്.
ശരി.
ഇതെല്ലാം പോയിട്ട് ഞാനൊരു നമ്മുടെ ചാനലിൻ്റെ ഒരു ഫംഗ്ഷന് ഞാൻ പോയപ്പം അവിടെ ഒരു ആൾ വന്നിട്ട്, മാം വാലന്റൈൻസ് ഡേക്ക് ഒരു ഇൻ്റർവ്യൂ വേണം, ബാക്കിൽ വരാൻ പറ്റുമോ എന്ന്. അപ്പം ഞാനും സുരേഷ് ഏട്ടനും എണീറ്റു. സാറല്ല ശങ്കരേട്ടനാണ്, സാറല്ല ശങ്കരേട്ടനും മേനാ ചേച്ചി എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഉടനെ സുരേഷ്, ആ എന്നാ ശങ്കു നീ പോടാ എന്ന് പറഞ്ഞു.
ആ
നീ പോടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോട്ടെ, പൊക്കോ പൊക്കോ നീ പൊക്കോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സുരേഷ് ഏട്ടൻ എൻ്റെ അടുത്ത് പൊക്കളാൻ പറഞ്ഞത്.
ശരിക്കും സുരേഷ് ചേട്ടനായിട്ട് ലൈക്ക് എന്തായിരുന്നു ഏറ്റവും സ്പാർക്ക് ചെയ്തൊരു കാര്യം? ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ലിഫ്റ്റിൽ വെച്ചിട്ടാണോ പ്രപ്പോസ് ചെയ്തത്?
ആക്ച്വലി സുരേഷ് ഏട്ടനെ എനിക്ക് പരിചയപ്പെടുത്തി തരുന്നത് ശങ്കരേട്ടനാണ്.
ആണോ?
പക്ഷെ അന്ന് ഞാൻ മറന്നുപോയി, സുരേഷ് ഏട്ടനെ മറന്നുപോയി.
ആ
അത് കഴിഞ്ഞ് രതീഷ് ഏട്ടൻ്റെ കല്യാണത്തിന് ഞാൻ പോയപ്പം ഭയങ്കര സ്ലീവ്ലെസ് ബ്ലൗസൊക്കെ പറ്റി ഭയങ്കര സ്റ്റൈലായിട്ട് ഞാൻ ട്രെൻഡി ആയിട്ട് ഞാൻ അങ്ങ് പോവുക.
ട്രെൻഡി ആയിട്ട്. ആ ആ
അപ്പം സുരേഷ് ഏട്ടൻ ഇങ്ങനെ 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 കാണിച്ചെന്ന് എനിക്കറിയില്ല, അന്ന് കണ്ടതിൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ ഞാൻ മൈൻഡ് ചെയ്തില്ല.
ആ അന്ന് കണ്ട ആൾ.
അത് ഞാൻ മൈൻഡ് ചെയ്തില്ല. ഞാൻ ശങ്കരേട്ടൻ ആ പോട്ടെ ചേട്ടാ ആ ഓ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങ് പോയി.
ആ ആ
അത് കഴിഞ്ഞ് എങ്ങനെ നീ മറക്കുമിൻ്റെ സെറ്റിൽ മറ്റേ ദേവദാരു പൂത്ത് പാട്ടിൻ്റെ ക്ലൈമാക്സ് എടുത്തോണ്ടിരിക്കുമ്പം സുരേഷ് ഏട്ടനും ശങ്കരനും, അപ്പം അന്ന് ഞാൻ കാണാത്തത് കൊണ്ട് സുരേഷ് ഏട്ടൻ എന്നെ മൈൻഡ് ചെയ്തില്ല. കാരണം ഇനി എങ്ങാണ്ട് അടുത്ത് വന്നിട്ട് അറിയില്ല എന്ന് പറഞ്ഞാൽ ചമ്മി പോയാലോ എന്ന് പറഞ്ഞു.
ചമ്മിയാലോ?
ഞാൻ എൻ്റെ കണ്ണാടി ഇവിടെ വച്ചിട്ട് ഞാൻ ഇങ്ങനെ നോക്കുമ്പം സുരേഷ് ഏട്ടനെ കാണാം. എവിടെയോ കണ്ട ഒരു പരിചയം പോലെ എനിക്ക് വളരെ അറിയപ്പെടുന്നു. കാണും ഉടനെ സുരേഷ് ഏട്ടൻ കണ്ണാടി ഇന്ന് ഇങ്ങനെ നോക്കും, ഞാൻ പിന്നെ നോക്കും, ഇങ്ങനെ ഇങ്ങനെ നോക്കി, എനിക്ക് എന്തോ ഒരു പരിചയം,
മുഖം മാറ്റി.
എവിടെയോ ഒരു കണ്ടുപരിചയം.
എവിടെയോ കണ്ട ഒരു പരിചയം പോലെ എനിക്ക് തോന്നി. പിന്നെ ഞാൻ അങ്ങനെ വിട്ടു. അത് കഴിഞ്ഞ് ശംഖുമുഖം ദേവി ക്ഷേത്രത്തിൻ്റെ അവിടെ വച്ചിട്ട് ശങ്കരേട്ടൻ പറഞ്ഞു, മേനക ഇവർ കൊച്ചു പിള്ളേരെല്ലാവരും ചേർന്ന് ഒരു പടം എടുക്കുകയാണ്, പ്രിയദർശൻ, സുരേഷ് കുമാർ, സനൽകുമാർ, ഹരി എല്ലാവരും കൂടെ ചേർന്ന് പടം എടുക്കുകയാണ്, അതിന് നിൻ്റെ ഡേറ്റ് വേണം, ഞാനാണ് അതിൽ ഹീറോ, പൂച്ചയ്ക്കൊരു മൂക്കുത്തിയാണ് എന്ന് പറഞ്ഞു. ആ ഓക്കെ ഓക്കെ അണ്ണാ ഞാൻ തരാം, ഡേറ്റ് തരാം,
ഉച്ചക്കൊരു മൂക്കുത്തി. അണ്ണൻ പറഞ്ഞ ഓക്കെ.
ഓക്കെയാണ്.
ആ
ഓക്കെ, നല്ല പടം, ധൈര്യമായിട്ട് അക്സെപ്റ്റ്. ഞാൻ പ്രിയദർശൻ ഏത് പടം ചെയ്തിട്ടുണ്ട്, ആരാ എന്താ എനിക്കറിയില്ല, നല്ല നല്ല കഴിവുള്ള പയ്യനാണ്, എല്ലാവരും നല്ലതാണ്, ഞാൻ ഗ്യാരണ്ടിയാണ് മേനക, പ്ലീസ് അക്സെപ്റ്റ് ചെയ്തോളൂ എന്ന്.
ആ ആരാത്? ആ ആ പയ്യനാ. ആ
അങ്ങനെ ആ പടം ഞാൻ അക്സെപ്റ്റ് ചെയ്തു.
അതോടുകൂടെ തീരുമാനമായി.
അതോടുകൂടി എന്താ പറയുക, സുരേഷ് ഏട്ടൻ കൈവച്ച ആളെല്ലാം വലിയ വലിയ ആളായിട്ടുണ്ട്.
അടിപൊളി.
ലാലേട്ടൻ, പ്രിയേട്ടൻ എല്ലാം എന്നെ ഒരു പ്രൊമോഷനായിട്ട് അമ്മയാക്കി വീട്ടിൽ. പ്രൊമോഷൻ ഇല്ലാന്നല്ല, അമ്മയായിട്ട് പ്രൊമോഷൻ കിട്ടി.
അത് വലിയൊരു പ്രൊമോഷൻ അല്ലേ? കാരണം കീർത്തി സുരേഷിനെ പോലെ അമ്മയെ പോലെ തന്നെ ജെം ആയിട്ടുള്ള ഒരു ടാലന്റഡ് ആർട്ടിസ്റ്റ്, പിന്നെ ഒരു മോളും കൂടെ അല്ലേ?
ആ അവള് പ്രിയദർശൻ, പ്രിയേട്ടൻ്റെ ഇപ്പൊ now she's going to direct movie.
യെസ്, ഡിസൈനർ. അതെ, യെസ്, അസോസിയേറ്റ് ആണ്. ഒരു സിനിമ കുടുംബം.
ഒരു സത്യം, അതായത് ഇത് വിട്ട് ഞാൻ വേറെ എവിടെയെങ്കിലും പോയിരുന്നെങ്കിൽ ഞാൻ സിനിമയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ പോയേനെ.
ആ
പക്ഷെ സിനിമയെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി ഇരിക്കുക എന്നുള്ളൊരു ജീവിതം എനിക്ക് ലൈഫിലെ അത് എനിക്ക് നല്ലൊരു ജീവിതം.
still in limelight, still in limelight. Yes.